വിശദമായ വാർത്തകളിലേക്ക്. പീരുമേട് ടീ കമ്പനിയിൽ തേയിലച്ചെടികൾ നശിപ്പിച്ച് മറ്റ് കൃഷികൾ ഇറക്കുന്നു. പീരുമേട് ടീ കമ്പനിയിലെ തൊഴിലാളികളെ കബളിപ്പിച്ച് ഭൂമി പാട്ടത്തിനെടുത്ത ശേഷം വ്യാപകമായി തേയില പറിച്ചു നീക്കിയ ശേഷം മറ്റു കൃഷികൾ നടത്തുകയാണ്. തോട്ടം വ്യവസായത്തിന്റെ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. തേയില പറിച്ചു നീക്കി ഏലം, കപ്പ തുടങ്ങിയ കൃഷികളാണ് ഇവിടെ നടത്തുന്നത്. തോട്ടവുമായി യാതൊരു ബന്ധവുമില്ലാത്തവരാണ് ഇവിടെ ഭൂമി പാട്ടത്തിനെടുത്ത് തേയില കൃഷി പറിച്ചു മാറ്റി മറ്റു കൃഷികളിലേക്ക് കടന്നിരിക്കുന്നത്. ചില രാഷ്ട്രീയ നേതാക്കളുടെ ഒത്താശയോടെയാണ് ഈ പ്രവർത്തനം നടക്കുന്നതെന്നും ആരോപണമുണ്ട്.
2000-ൽ പീരുമേട് ടീ കമ്പനി ഉടമ ഉപേക്ഷിച്ചു പോയതാണ്. യൂണിയൻ നേതാക്കൾ തൊഴിലാളികൾക്ക് തേയില വീതിച്ചു നൽകിയിരുന്നു. ഇവയെ പരിപാലിക്കാൻ തൊഴിലാളികൾക്ക് സാധിക്കാതെ വന്ന സാഹചര്യമുണ്ടായപ്പോൾ ഓരോ പ്ലോട്ടുകളും ഒന്നൊന്നായി പാട്ടത്തിന് നൽകി തുടങ്ങി. 10 വർഷം മുതൽ 25 വർഷം വരെയുള്ള ദീർഘകാലാവധിക്കാണ് പ്ലോട്ടുകൾ പാട്ടത്തിന് നൽകുന്നത്. തോട്ടമായോ തൊഴിലാളികളുമായോ യാതൊരു ബന്ധമില്ലാത്തവരാണ് തോട്ടം പാട്ടത്തിനെടുത്തിരിക്കുന്നത്. തേയില പരിപാലിച്ച് കൊഴുന്നുനുള്ളാനാണ് ഭൂമി പാട്ടത്തിന് നൽകിയത്. എന്നാൽ പാട്ടത്തിനെടുത്തവർ തേയില ഒന്നൊന്നായി പറിച്ചു നീക്കി ഏലം, മരച്ചീനി തുടങ്ങിയ കൃഷികളാണ് നടത്തുന്നത്. പീരുമേട് ടീ കമ്പനിയിലെ 4 ഡിവിഷനുകളിലും തേയില നശിപ്പിച്ച് മറ്റു കൃഷികൾ വ്യാപകമായി നടത്തുകയാണ്.
ഉള്ള ഭൂമി, തോട്ടഭൂമി, അത് വക തരംതിരിച്ച് വകമാറ്റി ഇപ്പോൾ അത് അവിടെ തേയില അവർ പ്ലോട്ട് തിരിച്ച് കൊടുത്തിരുന്നു. അത് വക മാറ്റിക്കൊണ്ട് ആ പ്ലോട്ട് തിരിച്ച പ്ലോട്ടിലുള്ള തേയില ചെടികൾ പിഴുതു മാറ്റിയിട്ട് അവിടെ വ്യാപകമായിട്ട് പാട്ടകൃഷിക്ക് വേണ്ടി, ഏലകൃഷിക്ക് വേണ്ടി പാട്ടം കൊടുത്തിരിക്കുകയാണ്. ഇതിലെല്ലാം അവരുടെ കൂട്ട് നിൽക്കുകയും ചെയ്യുകയാണ്. എന്തായാലും പീരുമേട് ടീ കമ്പനി, പാരമ്പര്യമായുള്ള ആ പീരുമേട് ടീ കമ്പനിയെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി തോട്ട വ്യവസായത്തിൻ്റെ ലംഘനം നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. അതുപോലെ ഈ വകമാറ്റി തരംതിരിച്ചും ഭൂമി മറ്റു കൃഷിയിലേക്ക് വ്യാപിക്കുന്നത് പ്ലാന്റേഷൻ ആക്ടിന് വിരുദ്ധമാണ്. അതുകൊണ്ട് ഈ തോട്ടത്തെ സംരക്ഷിക്കാനുള്ള നടപടി ഗവൺമെൻറ് അടിയന്തരമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യം.
പാട്ടക്കരാർ നിലനിൽക്കുന്നതിനാൽ തൊഴിലാളികൾക്ക് എതിർക്കാനും കഴിയുന്നില്ല. തോട്ടം വ്യവസായത്തെ തകർക്കുന്ന നിലപാടാണ് ഇവർ ചെയ്യുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്തെ തേയിലച്ചെടികളാണ് ഇപ്പോൾ പിഴുതുമാറ്റിയിരിക്കുന്നത്. യൂണിയൻ നേതാക്കളുടെ ഒത്താശയും ഇവർക്കുണ്ട്. ചില രാഷ്ട്രീയ നേതാക്കളും ഏക്കർ കണക്കിന് ഭൂമി സ്വന്തമാക്കി തേയിലച്ചെടികൾ പറിച്ചു മാറ്റി ഏലം കൃഷി നടത്തുന്നതായും ആരോപണമുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ അധികം വൈകാതെ പീരുമേട് ടീ കമ്പനി കാർഷിക ഭൂമിയായി മാറ്റപ്പെടും. IDUKKIVISION NEWS, Upputhara.